നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാഹം ആലോചിച്ച് തുടങ്ങുന്നതിന് മുമ്പ് പെൺകുട്ടികൾ എന്തെല്ലാം ശ്രദ്ധിക്കാം എന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നല്ലോ. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. വിവാഹം നിങ്ങളുടെയും മാതാപിതാക്കളുടെയും തീരുമാനമാണ്. അതിനിടയിൽ അഭിപ്രായം പറഞ്ഞു വരുന്നവരുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ ലൈഫ് വിടരുത്. ഇവരെ ഡീല് ചെയ്യാൻ വിവാഹം ആലോചിച്ച് തുടങ്ങുമ്പോഴേ തന്നെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ചൊരു തീരുമാനമെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നെഗറ്റീവ് വൈബായി വരുന്നവരുടെ എനർജി നമ്മൾക്കവർ തരുന്നു. നെഗറ്റീവ് എനർജി ആയിരിക്കും അവർ നമ്മൾക്ക് തന്നുകൊണ്ടേയിരിക്കുക. നമ്മുടെ ശക്തി, സന്തോഷം ഇവർ കവർന്നെടുക്കുക അല്ലെങ്കിൽ ഊറ്റിയെടുക്കുക. അത്തരം ആൾക്കാരാണ് ഇവർ. മാതാപിതാക്കളെ, അതായത് പ്രായം കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും മാതാപിതാക്കളെ ബ്രെയിൻ വാഷ് ചെയ്ത് മാനസികമായി വിഷമിപ്പിച്ച് അവരെ അവരെ കറക്റ്റായിട്ടൊരു തീരുമാനമെടുക്കാൻ മാതാപിതാക്കളെ വിടാതെ അവരെ വരിഞ്ഞു മുറുകി ഇങ്ങനെ എപ്പോഴും അവരെ ഉപദേശങ്ങൾ കൊണ്ട് ഇങ്ങനെ കുത്തി നിറയ്ക്കുന്ന ഒരുതരം ആൾക്കാർ ഈ വിവാഹം ആലോചിച്ച് തുടങ്ങുന്ന വീട്ടുകാരുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറി തന്നെ വരാറുണ്ട്. ഇവരെ ഇത്തരക്കാരെ നേരിടാൻ ഒന്ന് രണ്ട് ചെറിയ ടിപ്സുകളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നെവർ മൈൻഡ്, കീപ്പ് ഡിസ്റ്റൻസ് എന്നുള്ളതാണ്. അതായത് ഇവർ പറയുന്ന അഭിപ്രായം ഒരിക്കലും നമ്മൾ സ്വീകരിക്കരുത്. അതേപോലെ ഇവരിൽ നിന്നൊരു ഡിസ്റ്റൻസ്, അതായത് ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ അടുത്ത ബന്ധുക്കളായിരിക്കും, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളായിരിക്കും. ഒരിക്കലും നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുക്കളായിരിക്കും. അങ്ങനെയുള്ളവരെ നമുക്ക് ഡിസ്റ്റൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് മാനസികമായൊരു ഡിസ്റ്റൻസ് ഇവരിൽ നിന്ന് എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇവർ പറയുന്ന അഭിപ്രായം നമ്മൾ സ്വീകരിക്കില്ലല്ലോ. അവർ നമ്മൾ ആ അഭിപ്രായം സ്വീകരിക്കില്ല എന്ന് അവർ ഒരിക്കലും അറിയരുത്. അതായത് അവർ നമ്മളുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഒരിക്കലും അവരെ നിങ്ങൾ പറയുന്നതൊന്നും ഞങ്ങൾ കേൾക്കില്ല എന്നൊന്നും നമ്മൾ ചാടിക്കടിച്ച് പറയരുത്. അവർ പറയുന്നതെല്ലാം പറഞ്ഞോട്ടെ, അവർ എസ് അടിച്ച് നിൽക്കുക. പക്ഷെ നമ്മൾ എന്താണ് തീരുമാനിക്കേണ്ടതെന്ന് നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ അറിയാലോ എന്താണ് നമ്മൾക്ക് നല്ലതെന്ന്. ആ നല്ലതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മറ്റാരുടെയും, പ്രത്യേകിച്ച് ഈ നെഗറ്റീവ് വൈബുള്ള ആൾക്കാരുടെ ഒരു ഇൻഫ്ലുവൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കുക. തന്നെയുമല്ല, ഇത്തരക്കാർ ഒരിക്കലും നമ്മുടെ മാനസിക ആരോഗ്യത്തെ ഹനിക്കാൻ ഇടവരരുത്. നമ്മുടെ മാനസികാരോഗ്യം നമ്മുടെ കയ്യിൽ തന്നെയാണ്. മറ്റുള്ളവർ പറയുമ്പോൾ നമ്മുടെ മാനസികാരോഗ്യം പോകുന്നു എന്നുള്ളൊരു ഒരു ലെവലിലേക്ക് ഇവരുടെ സംസാരങ്ങളോ ഇവരുടെ ചിന്തകളോ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ ഒരിക്കലും എടുക്കരുത്. ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി വേണം ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നെഗറ്റിവിറ്റി വാങ്ങാൻ പോകരുത് എന്നുള്ളത്. അതായത് ആൾക്കൂട്ടങ്ങളുള്ളിടത്ത് ഇങ്ങനെയുള്ള നെഗറ്റീവ് വൈബുള്ള ആൾക്കാരുടെ എണ്ണം കൂടും. അതായത് കല്യാണം, മരണം അങ്ങനെ തുടങ്ങിയ ചടങ്ങുകളുണ്ടല്ലോ. അങ്ങനെയുള്ളിടത്ത് പോകുമ്പോൾ, അതായത് ഉത്സവ സ്ഥലങ്ങൾ എന്നിവയുള്ളിടത്ത് പോകുമ്പോൾ നമ്മൾ വളരെ കരുതിയിരിക്കണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണല്ലോ കല്യാണ വിഷയങ്ങളൊക്കെ ചർച്ചയാകുന്നത്. കല്യാണാലോചന ആയില്ലേ, അവരുടെ ആയി, ഇവരുടെ ആയി, അവർക്ക് നല്ല ലൈഫ് കിട്ടി, രണ്ട് മൂന്ന് കുട്ടികളായി, എന്നിട്ടും കുട്ടിയുടെ ഒന്നും ആയില്ലല്ലോ എന്ന് ഓർത്ത് നമ്മളെയും വിഷമിപ്പിക്കും, മാതാപിതാക്കളെയും പെൺകുട്ടികളെയും ഒരുമിച്ച് തന്നെ വിഷമിപ്പിക്കാനും ഇത്തരക്കാർക്ക് ഒരു മടിയുമില്ല.
ഇത്തരം സ്ഥലങ്ങൾ, അതായത് ഈ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ബോൾഡായിട്ട് നിൽക്കണം. നല്ല പോസിറ്റീവ് വൈബായി വൈബോട് കൂടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത്തരക്കാർ ഒരു പരിധി വരെ നമ്മുടെ അടുത്ത് അടുക്കാൻ സാധ്യത കുറവാണ്. കൂടുതലും നമ്മൾ നമ്മുടെ സമപ്രായക്കാരുടെ കൂടെ മാത്രം ടൈം സ്പെൻഡ് ചെയ്യുക. അതാണ് നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന്, മാനസികാരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അഥവാ ഇത്തരക്കാരുടെ ഇടയിലെങ്ങാനും നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തിരക്ക് അഭിനയിച്ച് നമ്മൾ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് പെൺകുട്ടികളെ നിങ്ങൾ അവിടുന്ന് എസ്കേപ്പായി മാറുക. നിങ്ങൾ ഈ നെഗറ്റീവ് വൈബുള്ള ആൾക്കാരുടെ ഇടയിൽ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ നിങ്ങൾ ഈ നെഗറ്റീവ് പറഞ്ഞു വരുന്നവരുടെ ഒരു എണ്ണം പരമാവധി കുറയാനായിട്ട് നമ്മളെ സഹായിക്കും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്ത് പറഞ്ഞിട്ടും അവൾ നല്ല ബോൾഡായിട്ട് നിൽക്കുകയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ തന്നെ അവർക്ക് നമ്മളുടെ കാര്യത്തിൽ ഇടപെടാനുള്ള ഒരു ശക്തി അവർക്ക് കുറയും. ആ ഒരു ശക്തി കുറയുന്നതാണ് നിങ്ങളുടെ വിജയം. നിങ്ങളുടെ ലൈഫ് എപ്പോഴും നിങ്ങളുടെ തന്നെ കയ്യിലാണ്. ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ നേടിയെടുക്കുക. വിവാഹം വളരെ ആലോചിച്ച് പോകേണ്ട ഒരു പ്രോസസ്സാണ്. നിങ്ങൾ സ്വന്തം കാലിൽ നിന്ന് ഏണിങ്സ് നേടിയെടുത്തതിന് ശേഷം മാത്രം വിവാഹത്തിന് പോവുക. അതായത് ഏണിങ്സ് നേടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഏണിങ്സ് നേടാൻ തക്കവണ്ണമുള്ള ഒരു എഡ്യൂക്കേഷൻ നേടിയതിന് ശേഷമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ബോൾഡ്നെസ് നേടിയതിന് ശേഷമോ മാത്രം നിങ്ങൾ വിവാഹത്തിന് പോവുക. ബോൾഡായി പെരുമാറുക. എപ്പോഴും നമ്മുടെ ഫ്യൂച്ചറിന് മുൻതൂക്കം കൊടുക്കുക. നമ്മളുടെ ഫ്യൂച്ചർ ആരുടെയും മുന്നിൽ അടിയറവ് വയ്ക്കരുത്. അതായത് നമ്മളുടെ ഫ്യൂച്ചർ നമ്മളുടെ കയ്യിൽ തന്നെയാണ്. നമ്മുടെ ഭാവിയും നമ്മുടെ ജീവിതവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ കടമയാണ്. അതെപ്പോഴും ഓർത്ത് വേണം നമ്മൾ വിവാഹ ജീവിതത്തിലേക്കും വിവാഹത്തിൻ്റെ ഒരു പ്രപ്പോസൽ തിരഞ്ഞെടുക്കുന്നതിലേക്കും നമ്മൾ പോകേണ്ടത്. അതായത് പിന്നീട് നമ്മൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉത്തരയുണ്ട് വിസ്മയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. വിവാഹത്തിന് മുമ്പ് തന്നെ നമ്മൾ ഒരു പ്രപ്പോസൽ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വളരെ ബോൾഡായി നമ്മൾക്ക് ഏണിങ്സ് അല്ലെങ്കിൽ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് ഉണ്ടെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനോ നമ്മളെ ആട്ടിപ്പായിക്കാനോ ഒന്നും ആർക്കും കഴിയില്ല. അതായത് മാനസികമായി മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോൾ വേദനിപ്പിക്കാൻ പോലും ആർക്കും കഴിയാത്ത വണ്ണം നമ്മൾ മാനസികമായി കരുത്ത് നേടിയതിന് ശേഷം മാത്രമേ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക പ്രവേശിക്കാനായി നിങ്ങൾ പോകാവൂ എന്നുള്ളതാണ് ഞാൻ ഇവിടെ പറയുന്നത്. എല്ലാവർക്കും നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാകട്ടെ, നല്ലൊരു കുടുംബം ഉണ്ടാകട്ടെ, നല്ലൊരു ജോലി ഉണ്ടാകട്ടെ. എല്ലാം നിങ്ങളുടെ ഭാവി നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായി തന്നെ നിങ്ങളുടെ ജീവിതം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ആരുടെയും ജീവിതത്തിൽ നമ്മളും നെഗറ്റീവ് പറയാതിരിക്കാനായി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതം പോലെ തന്നെയാണ് മറ്റൊരാളുടെ ജീവിതം എന്ന് കരുതി മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നിർത്തട്ടെ. അന്നപൂർണ.